ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അഞ്ചേകാൽ സെന്റ് സ്ഥലവും അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ ഒരു വീടാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് പാലക്കാട് നെന്മാറ വല്ലങ്കി മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നെന്മാറ പഞ്ചായത്താണ്. വല്ലങ്കിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലാൻ സൗകര്യമുള്ള ഒരു വീടാണ്. നമുക്ക് ആദ്യം തന്നെ വീടിൻ്റെ പുറത്തൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം വീടിനകത്തുള്ള കാര്യങ്ങളെല്ലാതും കാണാം. ചുറ്റുമതിലെല്ലാം കെട്ടി വളരെ മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീടാണ്. തൊട്ടടുത്തെല്ലാം ജനവാസ മേഖലയാണ്. നിറയെ വീടുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. വല്ലങ്കി ടൗണിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള അകലം. എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. അഞ്ച് വർഷം മാത്രമേ ഈ വീട് വെച്ചിട്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ചുറ്റുപാടും നമ്മൾ കാണിച്ചു, എല്ലാ ഭാഗങ്ങളും വിശദമായി തന്നെ കണ്ടു. ഇനി നമുക്ക് വീടിനകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ മുറ്റം, അതിന് പുറത്തേക്കുള്ള വഴി, അടുത്തുള്ള വീടുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. ചെന്ന് കയറുന്നത് തന്നെ വളരെ മനോഹരമായ ഒരു സിറ്റൗട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ടൈലൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റൗട്ടാണ്. വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തെല്ലാം നമുക്കിവിടെ വന്ന് ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഡോറ് തുറന്ന് നമുക്കതിനകത്തേക്ക് പോകാം. അകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡോറ് തുറന്ന് നമ്മൾ ആദ്യം കാണുന്നത് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹാളാണ്. അതിനുശേഷം നമ്മൾ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമുകളും ഹാള്, കിച്ചൺ, ഡൈനിങ് ഏരിയ തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളാണുള്ളത്. ഇനി ഹാളിൽ നിന്ന് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ബെഡും കട്ടിലെല്ലാം ഇട്ടതിന് ശേഷവും ധാരാളം സ്ഥലം, സ്പേസ് നമുക്ക് അതിനകത്ത് കാണാനായിട്ട് കഴിയും. എല്ലാ പണികളും കഴിഞ്ഞ് നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിനൊരു വളരെ പോസിറ്റീവായിട്ടൊരു എനർജിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഡൈനിങ് ഏരിയ കണ്ടു നോക്കാം. ആൾ നമുക്ക് ഫുഡെല്ലാം കഴിക്കാനുള്ള ഡൈനിങ് ഏരിയ, കിച്ചൺ, അതുള്ള സൗകര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ നൂതന രീതിയിൽ ചെയ്തിട്ടുള്ള എല്ലാ സെറ്റപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയ, ഇനി വേറൊരു ബെഡ്റൂം കാണാനുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ കയറി നമുക്ക് മുകളിലുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. ഇതാണ് ഡൈനിങ് ഏരിയ. നമുക്ക് വിശാലമായിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ, സമാധാനത്തോടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ബെഡ്റൂമാണത്. അടുത്ത ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂം തന്നെയാണ്. ബെഡ്റൂമും കിച്ചണും ഡൈനിങ് ഏരിയ ഒക്കെ കണ്ട സ്ഥിതിക്ക് ഇനി നമുക്ക് മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായിട്ട് പോകാം. സ്റ്റെയർ കയറിയിട്ട് അതിന് മുകളിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് സ്റ്റെയർ. ഉള്ളിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. എല്ലാം ടൈലൊക്കെ വിരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുള്ളൊരു വീട് തന്നെയാണ്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിനായി ബോർവെല്ലും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും അവിടെയുണ്ട്.
ഇരുപത്തിനാല് മണിക്കൂറും വെള്ള സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇനി നമ്മൾ സ്റ്റെയർ കയറി മുകളിൽ പോകുമ്പോൾ ഒരു സ്റ്റെയർ റൂമാണ് കാണുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. എന്ത് രസമാണല്ലേ വീട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വീടാണിത്. അതേപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു വീട് കൂടിയാണിത്. വീടിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിക്കുന്നതിനായിട്ടാണ് ഒന്നുകൂടെ വീണ്ടും നമ്മൾ ആ ഭാഗം ഒന്നുകൂടെ എടുത്ത് കാണിച്ചത്. നെന്മാറ വല്ലങ്ങി എന്ന് പറയുന്ന സ്ഥലം വേലകളുടെ പേര് കേട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. നെന്മാറ വല്ലങ്ങി വേല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്ഥലമാണ്. വല്ലങ്ങി ടൗണിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ അകലാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ സ്ഥലത്ത് നിന്ന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. ഇനി നമ്മൾ സ്റ്റെയർ റൂം കണ്ടു. സ്റ്റെയർ റൂം നമുക്ക് ഈ ഡോറൊന്ന് ഓപ്പൺ ആക്കി ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചകളും കൂടെ കണ്ടതിന് ശേഷം ഈ സ്ഥലത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. മുകളിലെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി നമ്മൾ നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ്. ചുറ്റുമുള്ള വീടുകൾ, അവിടുത്തെ പ്രകൃതി സൗന്ദര്യമൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. നമ്മൾ കുറച്ച് സമയങ്ങളിലൊക്കെ ഇതിന് മുകളിൽ തന്നെ വന്നിരുന്ന് കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കിയാൽ ചുറ്റുപാടെല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വില പറയാം. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ വീടിന് സ്ഥലത്തിനായിട്ട് ചോദിക്കുന്നത്. എല്ലാ പണികളും കഴിഞ്ഞ് എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനിയിപ്പോൾ നേരിട്ട് കണ്ട് സംസാരി ഇഷ്ടപ്പെട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് കഴിയും. ഒരുപാട് വലിയ മാറ്റങ്ങളല്ല, ചെറിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും. നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതെ, മുകളിൽ നിന്നുള്ള കാഴ്ച എല്ലാ ചുറ്റുപാടും വീടിനകത്തുള്ള എല്ലാ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു.